വലിയൊരു മണ്ടം പണി എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പൊ ഞാനിപ്പോ ഇതില് ഇത് ബ്രഹ്മകുമാരീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമല്ല, എന്നാ പോലും ബ്രഹ്മകുമാരീസിലെ മുപ്പത്തിമൂന്ന് കോടി ആത്മാക്കളുണ്ട്. മുപ്പത്തിമൂന്ന് കോടി. അവരിൽ നിന്നും മിനിമം നൂറ് പേരിൽ നിന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരിൽ നിന്നോ എനിക്ക് കിട്ടിയ വലിയൊരു മണ്ടം പണി പണി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇന്നലെ ഞാൻ ഗോവയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കെ എനിക്ക് വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു, സ്പാം, നിങ്ങളുടെ നമ്പർ സ്പാം ആയിരിക്കുന്നു, ബ്ലോക്ക് ആയിരിക്കുന്നു. ഞാൻ അതിന് വേണ്ട റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ വാട്സപ്പ് എൻ്റെ ഫോണിൽ നിന്നും അൺഇൻസ്റ്റാൾ ചെയ്തു. മെറ്റ എന്ന് പറഞ്ഞൊരു കമ്പനി, ഫേസ്ബുക്ക്, അതിൽ ഉള്ള ഒരു ഉദ്യോഗ ഒരു വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് കമ്പനിയാണ് വാട്സപ്പ്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എന്തായാലും വർഷങ്ങളായി. ഉപകാരമൊക്കെ ഉണ്ട്, ഇല്ല എന്ന് പറയില്ല, എന്നാൽ വലിയ ഉപദ്രവം തന്നെ. അപ്പൊ ഞാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അത് അതിൻ്റെതായ രീതിയിൽ ഈ ബ്രഹ്മകുമാരീസിൻ്റെ സേവനത്തിന് വേണ്ടി അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചെയ്തു തുടങ്ങിയതും പിന്നെ എൻ്റെതായ രീതിയിൽ ഇപ്പം ചെയ്തപ്പോഴും എല്ലാം കൂടെ ചേർന്നിട്ട് എനിക്ക് കിട്ടിയൊരു പണിയാണ് ഇത്. എന്നെ സ്പാം ആക്കിയിട്ടുണ്ട് ബ്രഹ്മകുമാരീസിലെ വാട്സപ്പിൽ അവർ സ്പാം ആക്കി. ഇത് ഉറപ്പാണ്, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എനിക്കിത് തുറന്നു നോക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സ്പാം വിടും എന്ന് ഒരു സംശയമില്ല. കാരണം ഞാനത് സ്പാം ചെയ്യുന്ന വിധത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ടില്ല. ബ്രഹ്മകുമാരീസ് പറഞ്ഞ്, അതായത് നമ്മുടെ ഈ കോട്ടയ്ക്കലിലൊരു അമ്മായി ഉണ്ട്, ആ അമ്മായി പറഞ്ഞ പ്രകാരം താങ്കൾ അയച്ചോളൂ, മെസ്സേജ് അയച്ചോളൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഒരുപാട് പേർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് ബ്രഹ്മകുമാരീസിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, അത് ഇവരെന്ത് ചെയ്യും, ഇതിൽ കുറച്ച് ആളുകളുണ്ട് ഈ തമോ പ്രധാനി ആത്മാക്കൾ എന്ന് പറയും, തമോ പ്രധാന ചിന്ത ഉള്ളവർ. അവരെന്ത് ചെയ്യുന്ന വെച്ചാൽ അവർ ദേഹബോധത്തിൽ കുറച്ച് കൂടുതലാണ്, ഒരു സംഗതി ഇവർ ത്രേതായുഗത്തിൽ വരുന്നേ ഉള്ളൂ. അപ്പൊ അവരെന്ത് ചെയ്യും, ഇവരിത് റിപ്പോർട്ട് ചെയ്യും. ആർക്ക്? വാട്സപ്പിൽ. വാട്സപ്പിൽ റിപ്പോർട്ട് ചെയ്യും, this is സ്പാം. കാരണം അത്രയും ദേഹബോധത്തിൽ കിടക്കുകയാണ് അവർ. അങ്ങനെ ഒരു നൂറാളുകളിൽ കൂടുതൽ ആളുകളെങ്കിലും ഇവരിത് സ്പാമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും, അല്ലെങ്കിൽ പത്താളിൽ കൂടുതലായാലും മതി, അതല്ലെങ്കിൽ അമ്പതാളിൽ കൂടുതലായാലും മതി. എത്ര എണ്ണം എന്ന് ഞാൻ വേറെ ഒന്ന് രണ്ട് സോഫ്റ്റ്വെയറിൻ്റെ ആളുകളോട് ചോദി അറിയുന്ന പരിചയമുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ എനിക്ക് അവർക്കും അത് നോക്കിയിട്ട് പറഞ്ഞുതരാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ആ നമ്പർ തൊണ്ണൂറ്റിയെട്ട്, ഈ നമ്പർ, അതായത് ഇപ്പം ഞാൻ ഇതിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്പർ നാൽപ്പത്തേഴ് പതിനെട്ട് പതിമൂന്ന് എൺപത്, ഇത് സ്പാം ആക്കിയിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ വാട്സപ്പിൽ സത്യം പറഞ്ഞാൽ ഞാനും കുറച്ചു കാലം ആയിട്ട് ഇതിൽ നിന്ന് എങ്ങനെ ഒഴിവാവണമെന്ന് വിചാരിച്ച് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്കിത് ഇന്ന് എന്നെ സംബന്ധിച്ച് ഇതൊരു പൂമാലയായിട്ടാണ് ഞാൻ കരുതുന്നത്. പൂമാലയായിട്ട്. അതിപ്പോ മറ്റേ ഇത് നേരെ കോട്ടക്കല് ജി കെ ബായി, അതേപോലെ മീന സിസ്റ്റർ, അതേപോലെ ശാന്ത അമ്മായി, ഇവരൊക്കെ അറിഞ്ഞാൽ യാവോ സനൽ ബായിനെ കൊണ്ടുള്ള വാട്സപ്പിലെ സം ഒരു ശല്യം അങ്ങോട്ട് ഒഴിവായല്ലോ എന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയും. അവര് സതോ രജോ തമോ ഏതിലാ വരിക എന്നുള്ളത് അവര് ജീവിച്ചിരിക്കുമ്പോ ഞാൻ ജീവിച്ചിരിക്കുമ്പോ, ഇനിയിപ്പോ അവര് ശരീരം വിട്ട് ഞാൻ ശരീരം വിട്ട് സമയമുണ്ട്, അയ്യായിരം വർഷം കഴിഞ്ഞിട്ടില്ല. പുനർജന്മത്തിൽ വന്നാലും ബാബ കാണിച്ചു തരും ആരാണ് സതോ, ആരാണ് രജോ, ആരാണ് തമോ. ബാബ കറക്റ്റായിട്ട് കാണിച്ചു തരും. പ്രത്യേകിച്ച് ബി കെ എസിന് കാണിച്ചു കൊടുക്കും. അല്ലാതെ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും എല്ലാം കാണിച്ചു കൊടുക്കും. ബാക്കിയുള്ളവർക്ക് സാക്ഷാത്കാരം കൊടുക്കും, വിഷ്ണുവിന്റെ സാക്ഷാത്കാരം കൊടുക്കും, അതുപോലെ ശങ്കരന്റെ സാക്ഷാത്കാരം കൊടുക്കും. ഏതേത് വിധത്തിലുള്ള ആളുകളുമായിട്ടാണോ ഓരോരുത്തർ പോണത് അവരുടെ സാക്ഷാത്കാരം. ഇപ്പൊ ഈ നമ്മുടെ ആദിദേവൻ, ആദിദേവ ആദിദേവി, ആദിയോഗി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ട്, ആ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ട്. അതുപോലെ ഇതാ ഇതൊരു വ്യക്തിയാണ്, നമുക്കറിയാം ബ്രഹ്മ ബ്രഹ്മാവ്. ഇനി വിഷ്ണു, വിഷ്ണുവിന്റെ ചിത്രം എന്റെ കയ്യിൽ ഇപ്പൊ ഇവിടെ ഇല്ല. എന്നാലും വിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിലാക്കാലോ. വിഷ്ണു വേണമെങ്കിൽ കാണിച്ചു ഉണ്ട്. മമ്മയും ബ്രഹ്മാവും അവരുടെ കൂടി ചേർന്ന രൂപം അതാണ് വിഷ്ണുവായിട്ട് വിഷ്ണു പരിചരിക്കും. സാക്ഷാത്കാരം കൊടുക്കും ബാബ, ബാബ സാക്ഷാത്കാരം കൊടുക്കും ബാബ ഓരോരുത്തരും. പക്ഷെ ഈ സാക്ഷാത്കാരത്തിലൊരു കാര്യം, ഒരു കാര്യമില്ല, ഒരു സെക്കൻഡ് ഇല്ല. അതായത് നമ്മൾ മറ്റേ ഈ കാമവികാരത്തിന്റെ, ക്രോധവികാരത്തിന്റെ, മോഹവികാരത്തിന്റെ, ലോഭവികാ വികാരത്തിന്റെ, ഇങ്ങനെ അഞ്ച് വികാരത്തിന്റെയും ഒരു സെക്കൻഡിന്റെ അവസ്ഥക്ക് ബാബ പറഞ്ഞ എന്താ, കക്കക്കഷ്ടത്തിന് സമാനം. സത്യമാണ്, കക്കക്കഷ്ടത്തിന് സമാനം. ഇത്ര തന്നെ ഉള്ളൂ സാക്ഷാത്കാരം എന്നല്ല, അത് കുറച്ചും കൂടെ അനുഭൂതി ഉണ്ടാവും, അനുഭൂതി ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട്. അപ്പോ എനിക്ക് എൻ്റെ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് പതിനെട്ട് പതിമൂന്ന് എൺപത് എന്ന വാട്സപ്പ് നമ്പർ സ്പാമാക്കി റിപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കോടി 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 നന്ദി. കാരണം എന്താ പറയുക, ഞാനതൊന്ന് ഒന്ന് റിലീഫ് ആവണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ എന്തായാലും യൂട്യൂബ് വഴി കുറേ പേര് കാണുന്നുണ്ട്. സബ്സ്ക്രൈബ് നൂറ്റി തൊണ്ണൂറ്റെട്ടായിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി ചില്ലാൻ്റെ വ്യൂവേഴ്സ് ഉണ്ട്, അതിനേക്കാളും വലിയ വ്യൂവേഴ്സ് ഉണ്ട്, ഒക്കെ ഉണ്ട്. എന്നെ സംബന്ധിച്ച് ഇത് വലിയ വിഷയമൊന്നുമില്ല. ഇനി ബ്രഹ്മകുമാരീസിലെ തമോ പ്രധാന ആത്മാക്കൾ മൊത്തത്തിൽ വന്നിട്ട് അവരുടെ ചീത്ത സങ്കല്പം നന്നായിട്ട് അറിയാൻ കഴിയും അവർക്ക്, അവർക്ക് നന്നായിട്ട് ചെയ്യാൻ കഴിയും.
ഏറ്റവും മോശമായിട്ട് ചീത്ത സങ്കല്പം ചെയ്യാൻ കഴിയുന്നത് ഈ ബ്രഹ്മകുമാരീസിലുള്ള ആളുകൾക്കാണ് ഇപ്പോ. കാരണം അവർ ചീത്ത സങ്കല്പം ചെയ്താൽ അതുപോലെ നടക്കും, ഒരു സംശയവും വേണ്ട. അതുപോലെയല്ല ഡ്രാമ അനുസരിച്ച് നടക്കും. കിട്ടുക എട്ടിന്റെ പണി അതുപോലെ കിട്ടുകയും ചെയ്യും. അത് ഇന്ന് തന്നെ ആവണമെന്നില്ല, നാളെ. കാരണം ഈ ശുദ്ധസങ്കല്പം വരും. ശുദ്ധസങ്കല്പം ചീത്ത സങ്കല്പം ഇത് രണ്ടുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പോസിറ്റീവ് വരുമ്പോ എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ എല്ലാവർക്കും വേണ്ടി സങ്കല്പം ചെയ്യും, ഞാനും ചിലപ്പോ ചീത്ത സങ്കല്പം ചെയ്യും, ചീത്ത കർമ്മം ചെയ്യും. അത് എന്താണെന്ന് എനിക്ക് തിരിച്ചറിയാനുള്ള ഒരു സമയമാണ് ഇപ്പൊ. അതേപോലെ തന്നെയാണ് മറ്റുള്ളവർ. പാലക്കാട് ഒരു സേവനത്തിന് പോയപ്പോ അവിടുത്തെ മുതിർന്ന സിസ്റ്റർ, മുതിർന്ന സിസ്റ്റർ പറഞ്ഞാൽ മീന സിസ്റ്റർ, ഞാൻ മുകളിലൊരു സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഏതോ ഒരു ഇതിനോട് പറയ, ഏതോ ഒരു ആത്മാവിനോട് പറയുന്നതായിട്ട് ഞാൻ കേട്ടതാണ്, കുട്ടി നല്ലത് പറയൂ, എന്നാലല്ലേ നല്ല ആശീർവാദം ലഭിക്കൂ. ആശീർവാദം എന്താ മീന സിസ്റ്ററുടെ തലയിൽ മാത്രമാണോ ഉള്ളത്? ആ അല്ലല്ലേ, മീന സിസ്റ്റർ ആശീർവാദമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങേര് അങ്ങേരുടെ പണി ചെയ്താൽ മതി. ആത്മാവല്ലേ, അങ്ങേര് അങ്ങേരുടെ പണി ചെയ്താൽ മതി. എനിക്ക് ഞാൻ മുകളിലിരുന്ന് തുടച്ചുകൊണ്ടിരിക്കുമ്പോ എനിക്ക് വന്ന് നോക്കണം, ആരോടാണ് സംസാരിക്കുന്നതൊക്കെ എനിക്ക് അറിയണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അവിടെ ഒരു കുത്തിട്ടു ഡ്രാമ, അത് അവര് തമ്മിലുള്ള കണക്ക്. എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞാലല്ലേ, എന്നോട് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട് കേട്ടാ. അതൊക്കെ ഞാനിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓർമ്മ കിട്ടുമ്പോ, ഞാൻ ഒരു തവണ പറഞ്ഞില്ല, ഒരു യാത്രയുടെ സമയത്ത് എനിക്ക് അനുഭവപ്പെട്ട സംഭവം. ഞാൻ വിചാരിച്ച മമ്മയും ഏർ ബാക്കിയുള്ള വലിയ വലിയ ആത്മാക്കളൊക്കെ ചിന്തിക്കുന്ന പോലെ ആള് അവരും ഇവരൊക്കെ പരമാ വളരെ സൈലന്റ്. നല്ല ബ്ലോക്കുള്ള സമയം, വണ്ടി ഞാൻ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ ഫുൾ ബ്ലോക്ക്, ഒരു പത്ത് പത്ത് മിനിറ്റിലധികമായിട്ട് വണ്ടി സ്റ്റക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ എത്തിയപ്പോ ഈ മീന സിസ്റ്റർ എന്നോട് ചോദിച്ച സംഭവമാണ്, ഭായി പറഞ്ഞ റൂട്ടിൽ പോയപ്പോരെ. ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ട് ഇതില്. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് ഇവര് പരമാത്മാവിനെ ചിന്തിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചെയ്താ പോരായിരുന്ന എന്നാണ് ആ സിസ്റ്റർ എന്നോട് അന്ന് ചോദിച്ചത്, ഈ മീന സിസ്റ്റർ. അപ്പൊ അവര് സതോയിലാണോ രജോയിലാണോ തമോയിലാണോ എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ ഒരു പക്ഷെ അവര് തമോയിലാണെങ്കിലും ഇപ്പൊ ഒരു പക്ഷെ അവര് രജോയിലാണെങ്കിലും നാളെ ഒരു പക്ഷെ അവര് സതോയിലേക്ക് വരും. എൻ്റെ അവസ്ഥ ഇപ്പൊ ഞാൻ പറയുന്നത് തമോയിലാണെങ്കിലും രജോയിലാണെങ്കിലും നാളെ ഒരു പക്ഷെ സതോയിലേക്ക് വരാം. ഇപ്പൊ ഞാൻ പറയുന്നത് സതോ പ്രധാന സംഭാഷണമാണെങ്കിൽ അത് നാളെ രജോയിലേക്കും വരാം. എന്ത് സംഭവിക്കാം, അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഈ ഒരു പണി, യമണ്ടൻ പണി, ഈ നമ്പർ വഴി നമ്മൾ ഞാൻ അയച്ച ഒട്ടേറെ വാട്സപ്പ് മെസ്സേജുകൾ, ഭഗവാന്റെ മെസ്സേജുകൾ, ഞാനൊരാൾക്കും സെക്ഷലി വീഡിയോസ് അയച്ചിട്ടില്ല, മറ്റ് മത തീവ്രവാദത്തെ വളർത്തുന്ന വിധത്തിലുള്ള മെസ്സേജ് അയച്ചിട്ടില്ല. അയച്ചത് മൊത്തം എനിക്ക് നല്ല ബോധ്യമുണ്ട്, അത് ബ്രഹ്മകുമാരീസുമായി ബന്ധപ്പെട്ട നല്ലൊരു സന്ദേശം, ഭഗവാന്റെ സന്ദേശം. അതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ ലിങ്കുകൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ടാണ് ഞാൻ കുറേ ആളുകൾക്ക് മെസ്സേജ് അയച്ചത്. അവരൊക്കെ ആത്മാക്കളാണ്. എനിക്കിട്ടൊരു പണി തന്നതിൽ സത്യം പറഞ്ഞാൽ എനിക്ക് അവരോട് സന്തോഷമുള്ളൂ. നാളെ ഇതൊക്കെ കണ്ടും കേട്ടും മുകളിലൊരാളുണ്ടല്ലോ, ആള് വേറെ ഏതെങ്കിലും വിധത്തിൽ അവർക്കൊരു തടസ്സമിടും, ഒരു സംശയവും വേണ്ട, ഇത് കൊടുത്താൽ തിരിച്ചു കിട്ടും. അങ്ങനെ തന്നെയാണ്. ഞാൻ ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് ഇട്ടിട്ടുണ്ടാവും, അപ്പൊ ഇവരെനിക്കൊരു തടസ്സമിട്ടു. പക്ഷെ എന്നെ സംബന്ധിച്ച് അതൊരു പൂമാലയായിട്ടാണ് ഞാൻ എടുക്കണം. ആ നമ്പറല്ല, എൻ്റെ അടുത്ത് ഇനിയും വേറെ നമ്പറുണ്ട്, വാട്സപ്പ് ഉപയോഗിക്കാൻ വേറെ നമ്പർ ഇനിയും ഉണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ തൽക്കാലം വാട്സപ്പ് ഉപയോഗിക്കണില്ല. വാട്സപ്പ് തൽക്കാലം വേണ്ട. ഇനിയിപ്പോ നാളെ എനിക്ക് വാട്സപ്പ് ഉപയോഗിക്കണം, വേറെ നമ്പർ എടുക്കാമല്ലോ. എൻ്റെ ആധാർ കാർഡും ഐ ഡിയും കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വേറെ കമ്പനിയിൽ നിന്ന് വേറെ നമ്പർ കിട്ടും, അതുവഴി വാട്സപ്പ് ഉപയോഗിക്കാം. ആവശ്യമുള്ള കുറച്ച് ആളുകളുമായിട്ട് മാത്രം സംഭാഷണം, ബസ്. എന്താ പ്രശ്നം? എന്തിനാ കുറേ അധികം ആളുകൾ? കുറേ അധികം ആളുകൾ എന്തിനാ? അഞ്ചേ അഞ്ച് കൂട്ടുകാർ പോരെ. നമുക്ക് ഏറ്റവും പ്രധാനം കണ്ണുകളാണ്, നമ്മുടെ വലിയൊരു കൂട്ടുകാരനാണ്. പിന്നെ നാവ്, അഞ്ച്, മൊത്തത്തിലുള്ള അഞ്ച് ഇന്ദ്രിയങ്ങൾ, ചെവി, ത്വക്ക്, ഇതാണ് നമ്മുടെ പ്രധാന കൂട്ടുകാർ. ഈ അഞ്ചു പേര് മതി. അഞ്ചു പേരെ കൂട്ടുകാരാക്കിയാൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് വിജയിക്കാൻ കഴിയും. ഈ അഞ്ചു പേരെ നല്ലതായിട്ട് കൂട്ടാ, ഈ അഞ്ചു പേര് ഒരേപോലെ നമ്മൾ സഹായിക്കുന്നുണ്ട്. കണ്ണ് ചിലപ്പോ ചതിക്കും, കാണാൻ പാടില്ലാത്ത ചിലപ്പോ കാണും, വീണ്ടും കാണും. അത് കണ്ണിന്റെ പണിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണിന്റെ ഒരു കർമ്മം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. എത്ര ജന്മം? അറുപത്തിമൂന്ന് ജന്മം. കാത് ചിലപ്പോ ചതിക്കും, ചീത്തത് കേൾക്കും, വീണ്ടും വീണ്ടും കേൾക്കാൻ പോകും. ത്വക്ക് ചിലപ്പോ ചതിക്കും, വായ ചിലപ്പോ ചതിക്കും, അഞ്ചിന്ദ്രിയങ്ങളും ചതിക്കും. പക്ഷെ എവിടൊക്കെ ചതിക്കുന്നുണ്ടോ അത് മനസ്സിലാക്കി വീണ്ടും വീണ്ടും ഉൾവലിയൂ, പരിവർത്തനപ്പെടുത്തൂ, ഉൾവലിയൂ, പരിവർത്തനപ്പെടുത്തൂ. ഇതാണ് ശരിക്കും രാജയോഗം. അഞ്ചിന്ദ്രിയങ്ങളെ നിങ്ങൾ ഭരിക്കൂ, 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 ഭരിക്കൂ. ബാബ പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ ലാസ്റ്റ് ബാബ പറഞ്ഞു നിയമം കടുപ്പിക്കൂ. എന്ത് നിയമം? ശ്രീമതം. ശ്രീമതത്തിന്റെ നിയമങ്ങൾ അറിയാത്തവർക്ക് വേണ്ടി അടുത്ത വീഡിയോ, നെക്സ്റ്റ് വീഡിയോ, ഇത് അടുത്ത തന്നെ ഇതേ സ്ഥലത്തിരുന്നുകൊണ്ട് ശ്രീമതത്തെ പറ്റി ഞാൻ ചെറുതായിട്ട് പറഞ്ഞു, അതിനെ കടുപ്പിക്കുന്ന വിധം പറഞ്ഞു.